അറിവ് ബോധ്യങ്ങളാകുന്നിടത്താണ് ജീവിതം പുണ്യമായി മാറുന്നത്. എന്താണ് യഥാർത്ഥമായിട്ടുള്ള അറിവ്? അത് സ്നേഹത്തെക്കുറിച്ചുള്ളതായിരിക്കും. സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. അത് വിദ്വേഷം പുലർത്തുന്നില്ല, അസൂയപ്പെടുന്നില്ല, അഹങ്കരിക്കുന്നില്ല, കോപിക്കുന്നില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല, അനുചിതമായി പ്രവർത്തിക്കുന്നില്ല. എന്നാൽ സത്യത്തിൽ സ്നേഹം സന്തോഷിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, എല്ലാത്തിനെയും അതിജീവിക്കുന്നു. സ്നേഹം എന്നും നിലനിൽക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നതും നമ്മളെല്ലാം പരിശീലിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ എല്ലാ മൂല്യങ്ങളും ഇതിൽ ഒതുങ്ങുന്നതാണ്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചൊരു വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സ്നേഹിക്കുന്നു എന്നത് വാക്കുകൊണ്ട് പറയാൻ മാത്രമല്ല, തൻ്റെ അടുത്ത് വന്ന കുട്ടികൾക്ക് പോലും അത് അനുഭവവേദ്യമാകുന്ന തരത്തിലാണ് വിശുദ്ധ അൽഫോൻസാമ്മ ജീവിച്ചത്. അതുകൊണ്ടാണ് ജീവിച്ചിരുന്നപ്പോഴും മരണത്തിന് ശേഷവും സിസ്റ്റർ അൽഫോൺസായി വിശുദ്ധ എന്ന് വിളിക്കുന്നതിൽ കുട്ടികൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. വചനം എന്താണ് പറയുന്നത്? നിങ്ങൾ ശിശുക്കളെ പോലെയാകുക. ശിശുക്കൾക്ക് എന്താ പ്രത്യേകത? അവർക്ക് കപടതയില്ല. അവർ ജീവിക്കുന്നതെന്തോ അത് പറയും, അവർ പറയുന്നതെന്തോ അത് ജീവിക്കും. ശിശുക്കളെ പോലെ ആകാനല്ലേ വചനം നമ്മളോടും പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലേ വലിയൊരു കപടത. അങ്ങനെയെങ്കിൽ എന്താണ് യഥാർത്ഥമായിട്ടുള്ള അറിവ്? സ്നേഹിക്കുക എന്നുള്ളതല്ലേ യഥാർത്ഥമായിട്ടുള്ള അറിവ്? സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നവനല്ലേ ശരിക്കും ഉള്ള ഒരു ഗുരുനാഥൻ, ഗുരു, അന്ധകാരം അകറ്റുന്നവൻ. ദൈവം സൃഷ്ടിച്ച എന്നെയും എന്നോട് കൂടെ സൃഷ്ടിച്ച എല്ലാത്തിനെയും സ്നേഹിക്കുക എന്നുള്ളതല്ലേ ശരിക്കും പ്രകാശത്തിലേക്കുള്ള വഴി. സത്യത്തിൻ്റെ ഗുരുനാഥനായ ഈശോയെക്കുറിച്ച് വചനം പറയുന്നത് എന്താ? ഞാനാണ് വഴിയും സത്യവും ജീവനും. ഓരോ ഗുരുവിൻ്റെയും ഉത്തരവാദിത്തമല്ലേ അത്? വഴിയെ നടത്തുന്നവൻ, സത്യത്തിലേക്ക് നയിക്കുന്നവൻ, ജീവൻ പകർന്നു നൽകുന്നവൻ. ഇതെല്ലാം സ്നേഹത്തിൻ്റെ പര്യായ പദങ്ങളാണെന്ന് തോന്നുന്നു. അൽഫോൺസയെ നമ്മളെല്ലാം വിളിക്കുന്നത് എന്താണ്? വിശുദ്ധ എന്നാണ്. ജീവിതകാലം മുഴുവൻ സഹിച്ചത് കൊണ്ടോ കണ്ണുനീരിൽ ജീവിതം തീർത്തത് കൊണ്ടോ ഒന്നുമല്ല അൽഫോൺസയെ നമ്മൾ വിശുദ്ധ എന്ന് പറയുന്നത്. പക്ഷേ അവളുടെ സഹനത്തിൻ്റെ കാതലെന്ന് പറയുന്നത് എന്താ? അത് തൻ്റെ ദൈവത്തോടും സഹോദരങ്ങളോടുള്ള സ്നേഹ. സ്നേഹമില്ലാതെയുള്ള എല്ലാ സഹനവും ശൂന്യമാണ്, ഒരർത്ഥവുമില്ല. നമ്മുടെ ത്യാഗങ്ങൾക്കും നമ്മുടെ പ്രയത്നങ്ങൾക്കും നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ സഹനത്തിനുമെല്ലാം വില കിട്ടുന്നത് അത് നമ്മുടെ ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹത്തിൻ്റെ ഫലമായിട്ട് വരുമ്പോഴാണ്. അവിടെയാണ് ഒരു വിശുദ്ധയുണ്ടാകുന്നത്. ആർക്കും അധ്യാപകരാകാം, വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാം, നോളജ് കൊടുക്കാം. വിരൽത്തുമ്പിൽ വിവരങ്ങൾ ലഭിക്കുന്ന ഒരു ലോകത്താണ് നമ്മളെല്ലാവരും. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് എന്താ? മൂല്യങ്ങളുള്ള ഒരു തലമുറയെയാണ്, മൂല്യങ്ങളുള്ള ഒരു ജനതയെയാണ്.
അറിവിൻ്റെ അപ്പുറത്തേക്ക് ബോധ്യങ്ങളിലേക്കും മൂല്യങ്ങളിലേക്കും നയിക്കാൻ നമുക്ക് സാധിക്കണം. പ്രായത്തിനേക്കാളും വേതനങ്ങളെക്കാളും തസ്തികളെക്കാളും സ്ഥാനങ്ങളെക്കാളും അപ്പുറത്തേക്ക് ആരാണ് യഥാർത്ഥത്തിൽ ഗുരുനാഥൻ? അവൻ സത്യം പറയുന്നവനാണ്, ചിരിക്കാൻ പഠിപ്പിക്കുന്നവനാണ്, ഹൃദയം കൈയോട് ചേർത്ത് ഷെയ്ക്കൻഡ് കൊടുക്കാൻ പഠിപ്പിക്കുന്നവനാണ്, തോളോട് കൈ ചേർത്തിരിക്കാൻ പഠിപ്പിക്കുന്നവനാണ്, സർഗ ജീവജാലങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ പഠിപ്പിക്കുന്നവനാണ്, സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നവനാണ് യഥാർത്ഥ ഗുരുനാഥൻ. അങ്ങനെയെങ്കിൽ ഒരമ്മയുടെ കയ്യിലിരിക്കുന്ന ശിശു നമ്മളെ ചിരിക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ, വേദനകളെ മറക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ, പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിഷ്കളങ്കതയുടെ ആ മുഖമാണ് നമ്മുടെ മുന്നിൽ യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞ ആ ശിശു. വചനത്തിൽ പറയുന്നില്ലേ, സ്വർഗത്തിൻ്റെ മഹാരഹസ്യങ്ങൾ വിജ്ഞാനീയരിൽ നിന്നും മാറ്റി ശിശുക്കളിലേക്കാണ് സ്വർഗം ഏൽപ്പിച്ചിട്ടുള്ളത്. ഗുരുനാഥൻ അന്ധകാരം മാറ്റുന്നവൻ. സ്നേഹിക്കാൻ നമുക്ക് പഠിപ്പിക്കാം. അങ്ങനെ സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ ബോധ്യങ്ങളാകട്ടെ. ആ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തെ പുണ്യമാക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ നമ്മളും വിശുദ്ധരാകട്ടെ.